പ്യുവർ മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ടാസിൻ്റെ പാർട്ട് 2 ആണ്. നമ്മൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് അങ്ങനെ വരുന്നു. പ്യുവർ മൊഡാൾ സിൽക്കിൽ നല്ല കംഫർട്ട് ലെവലിൽ വരുന്ന, കംഫർട്ട് ലെവലിൽ സൂപ്പറായ മൊഡാൾ സിൽക്ക് ഫാബ്രിക്കിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ. അതിൽ അജ്രക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടാസാണ് വരുന്നത്. അങ്ങനെ വരുന്നു. 2.5 മീറ്റേഴ്സ്, 2.5 മീറ്ററാണ് ലെങ്ത് വരുന്നത്. 44 ഇഞ്ച് വിഡ്ത്തും വരുന്നുണ്ട്. ഇത് അങ്ങനെ വരുന്നത്. ഇത് സ്റ്റോൾസും നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇതങ്ങനെ വരുന്നു. 1500, 1500 രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ പ്ലെയിൻ മൊഡാൾ സിൽക്കിൻ്റെ ഫാബ്രിക്സിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഏതിൻ്റെ കൂടെ ഹക്കോബയുടെ കൂടെ ഒക്കെ പെയർ ചെയ്യാൻ പറ്റും ഈ ദുപ്പട്ടാസ്. അതങ്ങനെ വരുന്നു. 1500, 1500 രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ പ്യുവർ മൊഡാൾ സിൽക്കിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. എൻഡിലേക്ക് ബോർഡറും ടസൽസും എല്ലാം കൂടി ഭംഗിയുള്ള ദുപ്പട്ടാസാണ്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഒരു ഗ്രീൻ ഷെയ്ഡിൽ പ്യുവർ മൊഡാൾ സിൽക്ക് ദുപ്പട്ടാസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. 1500, 1500 രൂപ. അടുത്ത ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. മെറൂണിൽ തന്നെ ഒരു വെറൈറ്റി ഡിസൈൻ ഇങ്ങനെ വരുന്നു. 1500, 1500 രൂപ. നെക്സ്റ്റ് വരുന്നു ബ്ലാക്കിൽ അജ്രക് ഡിസൈൻ ചെയ്തിരിക്കുന്ന, അജ്രക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടാസാണ്. പ്യുവർ മൊഡാൾ സിൽക്കിൽ ഇങ്ങനെ വരുന്നു. 1500. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഇങ്ങനെ വരുന്നു.